നമ്മൾ ഇന്നത്തെ വീഡിയോ നോക്കുന്നത് നമ്മുടെ മൊബൈൽ ഫോണിലൂടെ നമ്മൾ പല ആളുകൾക്കും ലൊക്കേഷൻ അയച്ചു കൊടുക്കാറുണ്ട്. ലൊക്കേഷൻ അയച്ചു കൊടുക്കുമ്പോൾ അത് കൃത്യമായ ലൊക്കേഷൻ അല്ല നിങ്ങൾ അയച്ചു കൊടുക്കുന്നതെങ്കിൽ അയക്കുന്ന ആൾക്ക് കൃത്യമായ ആ സ്ഥലത്ത് എത്തിച്ചേരാൻ സാധിക്കണമെന്നില്ല. അപ്പോൾ എങ്ങനെയാണ് കൃത്യമായി നമ്മളൊരു ലൊക്കേഷൻ അയച്ചു കൊടുക്കുക എന്നതാണ് നമ്മൾ ഇന്നത്തെ വീഡിയോയിൽ നോക്കുന്നത്. അതിനുവേണ്ടി ഞാനിവിടെ വാട്സപ്പ് ഓപ്പൺ ചെയ്യുന്നു. വാട്സപ്പിലൂടെ എങ്ങനെയാണ് നമുക്ക് ലൊക്കേഷൻ കൃത്യമായി അയച്ചു കൊടുക്കാൻ സാധിക്കുക എന്ന് നമുക്ക് ആദ്യം തന്നെ നോക്കാം. നമ്മൾ ആർക്കാണോ ലൊക്കേഷൻ അയക്കുന്നത് അയാളുടെ പ്രൊഫൈൽ ഓപ്പൺ ചെയ്ത് ഫോട്ടോ അയക്കുന്ന ഭാഗത്ത് ക്ലിക്ക് ചെയ്യുന്നു. ഇവിടെ നമുക്ക് ലൊക്കേഷൻ എന്നുള്ള ഒരു ഭാഗം കാണാൻ സാധിക്കും. അത് ഓപ്പൺ ചെയ്യുക. ഓപ്പൺ ചെയ്യുമ്പോൾ ഇതുപോലെ നമുക്ക് കാണാം. പല ആളുകളും ജസ്റ്റ് വെയിറ്റ് ചെയ്യാതെ സെൻഡ് your current location എന്ന ഭാഗം ക്ലിക്ക് ചെയ്ത് കൊടുക്കും. ഇങ്ങനെ അയച്ചു കൊടുത്താൽ ലൊക്കേഷൻ ഒരിക്കലും നമ്മൾ അയക്കുന്ന ആൾക്ക് കൃത്യമായി അത് ലഭിക്കില്ല. ഇവിടെ നമ്മൾ നോക്കേണ്ട കാര്യം, നമ്മളൊന്ന് വെയിറ്റ് ചെയ്ത് കൊടുക്കുക. ഗൂഗിൾ മാപ്പ് ഒന്ന് കൃത്യമായി ഒന്ന് ലൊക്കേറ്റ് ചെയ്യുന്നത് വരെ വെയിറ്റ് ചെയ്യുക. അതിനുശേഷം ഇവിടെ ഏറ്റവും മുകളിൽ റൈറ്റ് സൈഡിൽ ലൊക്കേഷൻ എന്നുള്ള ഒരു ഐക്കൺ കാണാം. അതിൽ ക്ലിക്ക് ചെയ്ത് കൊടുക്കുക. കൃത്യമായി നമ്മൾ എവിടെയാണോ നമ്മളുള്ളത് ആ കൃത്യമായ ലൊക്കേഷൻ തന്നെ ഇവിടെ സെലക്ട് ചെയ്യപ്പെടും. അതിനുശേഷം നമ്മളിവിടെ സെൻഡ് your current location എന്നുള്ള ഭാഗത്ത് ക്ലിക്ക് ചെയ്ത് കൊടുക്കുക. എന്നിട്ടും കൃത്യമായിട്ടുള്ള ലൊക്കേഷൻ കാണിക്കുന്നില്ലെങ്കിൽ സെൻഡ് your current ലൊക്കേഷന് താഴെ നമ്മൾ കാണാൻ സാധിക്കും നമ്മളുടെ ഏറ്റവും അടുത്തുള്ള ഏതെങ്കിലും ഷോപ്പോ സ്ഥലങ്ങളുടെയോ പേരുകൾ ഇവിടെ താഴെ കാണിക്കും. അതിൽ ഏതെങ്കിലും ക്ലിക്ക് ചെയ്ത് നമ്മൾ സെൻഡ് ചെയ്യുകയാണെങ്കിൽ നമ്മൾക്ക് കറക്റ്റ് ലൊക്കേഷൻ അയച്ചു കൊടുക്കാൻ സാധിക്കും. ഇതും അല്ലെങ്കിൽ നിങ്ങളൊന്ന് ജസ്റ്റ് വെയിറ്റ് ചെയ്ത് ഇടതുഭാഗത്ത് കാണുന്ന സൂം ബട്ടൺ എന്ന ഭാഗത്ത് ക്ലിക്ക് ചെയ്ത് കൊടുക്കുക. അപ്പോൾ മാപ്പ് സൂം ആകുകയും നമ്മൾ എവിടെയാണോ നിൽക്കുന്നത് എന്നുള്ള ഭാഗത്ത് ഒരു ഡോട്ട് കാണിക്കും. ആ ഡോട്ട് ഭാഗം ഇങ്ങനെ നമുക്ക് ജസ്റ്റ് ഒന്ന് ഇങ്ങനെ കറക്റ്റ് ആക്കിയിട്ട് ക്ലിക്ക് ചെയ്ത് സെൻഡ് this location എന്നുള്ള ഭാഗം കറക്റ്റായിട്ട് സെൻഡ് ചെയ്യുകയാണെങ്കിൽ ഏകദേശം കറക്റ്റായി തന്നെ നമ്മളുടെ ലൊക്കേഷൻ നമ്മൾ അയച്ചു കൊടുക്കുന്ന ആൾക്ക് ലഭിക്കും. ഇന്നത്തെ വീഡിയോ ഞാൻ അവസാനിപ്പിക്കുന്നു. വീഡിയോ ഇഷ്ടപ്പെട്ടു എന്ന് കരുതുന്നു. എല്ലാവരും വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ഒന്ന് ലൈക്ക് ചെയ്ത് സബ്സ്ക്രൈബ് ചെയ്യണേ. Thank you, bye.